ഇച്ചിരി ബാക്കിലേക്ക് ഇറങ്ങിക്കണേ.
ജയഹിന്ദിന് മൈക്ക് കുറച്ച് താഴ്ത്തിരിക്കണേ.
നേതൃത്വം കൊടുത്ത് നമ്മുടെ ദേശീയ ജനപാർട്ടി നിലയും ഡോക്ടർ ശേഖർ മുഖ്യമന്ത്രിയായിട്ട് സംരക്ഷണം ചെയ്യുന്നുള്ളത് ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്.
ഇത് ഞങ്ങൾ നിയമസഭയിൽ ഞാൻ തന്നെ അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ ഗുരുതരമായ ആക്ഷേപം ഉന്നയിച്ചതാണ്. അദ്ദേഹത്തെ മന്ത്രിയാക്കാൻ പാടില്ലായിരുന്നു. ഇത് അറിഞ്ഞുകൊണ്ടാണ് പിണറായി വിജയൻ അദ്ദേഹത്തെ മന്ത്രിയാക്കിയത്.
അതോടൊപ്പം നമ്മുടെ മേഖലയിലെ കാർഷിക പ്രശ്നങ്ങളെല്ലാം ഇവിടെ സംസാരിച്ചു. നമ്മുടെ സംസ്ഥാനത്തെ നല്ലവും നിയന്ത്രണം മൂന്ന് മേഖലകളും സംസാരിച്ചിട്ടുണ്ട്.
എന്തൊരു കുറ്റകൃത്യമാണ് അദ്ദേഹം ചെയ്തത്? ലഹരി മരുന്ന് അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്ന ഒരാളെ, ഒരു വിദേശിയായിട്ടുള്ള ആളെ രക്ഷിക്കുന്നതിന് വേണ്ടി തൊണ്ടി മുതൽ അവിടെ നിന്ന് വാങ്ങിച്ചെടുത്ത് ഈ ആ അടിവസ്ത്രം വെട്ടിച്ചുരുക്കി അയാൾക്ക് പാകമല്ലാത്ത രീതിയിലാക്കി കളവ് കൃത്രിമം കാണിച്ച ഒരാൾ ആണ് അദ്ദേഹം.
കാർഷിക മേഖലയും കാർഷികേതര മേഖലകളും അതിനുശേഷമുണ്ടായിട്ടുള്ള അടിസ്ഥാന വിഷയത്തെക്കുറിച്ചെല്ലാം നമ്മൾ ചർച്ച ചെയ്തു. ആ വിഷയങ്ങളെല്ലാം ഒരേ മനസ്സും ഒരേ മനസ്സുമാണ് കേരള പോലീസ് സമൂഹം നൽകുന്നത്. പ്രശ്നത്തെ വിഭാഗീയത ഞാൻ വിചാരിക്കുന്നില്ല. വിഭാഗീയത ചിന്തിക്കാൻ അവർക്ക് അറിയുന്നില്ല.
ലഹരി മരുന്ന് കൊണ്ടുവന്ന ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയ ഒരാളാണ്.
അവർ പറഞ്ഞുകൊണ്ട് മാത്രമാണ് പടവെട്ടിയിട്ടുള്ളത്.
എന്നിട്ടാണ് ആ ആളെ ഇത് അറിഞ്ഞുകൊണ്ട് പിണറായി വിജയൻ മന്ത്രിസഭയിലാക്കിയത്.
പക്ഷെ പടവെട്ടുകളെല്ലാം പരിഹരിക്കുന്നവരുടെ ശൈലി വന്നിരിക്കുന്നതാണ്. അത് ജാതിയും മതവും വർഗവും വർണ്ണവും രാഷ്ട്രീയവും നോക്കിയല്ല.
ഗുരുതരമായ തെറ്റാണ് എന്ന് നിയമസഭയിൽ ഞാൻ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ തന്നെ അതിശക്തമായി അതിനെതിരായി നിലപാടെടുത്തതാണ്.
അവന്റെ ജീവിതത്തിലാവശ്യമായിട്ടുള്ള ഉൽപാദനവും ആ കർമ്മശേഷിയും വളർത്തിയെടുക്കുന്നതിന് ഭരണഘടന നൽകുന്ന ധാരാളമാണെന്നുള്ളത് പലപ്പോഴും തെളിഞ്ഞു വന്നിട്ടുണ്ട്.
അദ്ദേഹത്തെ രണ്ടര വർഷം മന്ത്രിയാക്കി കൊണ്ടു നടന്നു. ഇതറിഞ്ഞുകൊണ്ടാണ്. ഈ എല്ലാ ഇന്റലിജൻസും എല്ലാ സംവിധാനമുള്ളതാണ് പോലീസ്.
പക്ഷെ അവരെ കോർത്തിണക്കാൻ അവർക്ക് ആവശ്യം പറഞ്ഞതിൽ അവർ കോർത്തിണക്കും.
എന്നിട്ട് ഇങ്ങനെ ഒരാളെ മന്ത്രിയാക്കി. ഒരിക്കലും ആക്കാൻ പാടില്ലായിരുന്നു അദ്ദേഹത്തെ.
വിശകലനം സംഘടിത പ്രവർത്തനമോ ദൗത്യമോ നമുക്ക് ആവശ്യമായിരുന്നു.
അദ്ദേഹത്തെ നിയമസഭയിൽ പോലും മത്സരിക്കാൻ സീറ്റ് കൊടുക്കാൻ പാടില്ലായിരുന്നു.
ആ നിലയിലേക്ക് ആ വിഭാഗം മാറട്ടെ.
കാരണം ഗുരുതരമായൊരു കുറ്റകൃത്യമാണ് അദ്ദേഹം ചെയ്തത്.
അതുകൊണ്ട് തന്നെ ഈ ലഹരി ലക്ഷ്യം അതുകൊണ്ട് തന്നെ ഈ കർഷക പ്രസ്ഥാനം എന്ന നിലയിൽ ഒരു വലിയ മൂവ്മെന്റായി മാറാൻ
ഒരാൾക്കും യോജിക്കാൻ പറ്റാത്ത, എന്നിട്ട് വെറുതെ വിടുകയും ചെയ്തു ഈ പ്രതിയെ. ഈ വിദേശിയായിട്ടുള്ള ആളെ വെറുതെ വിടാൻ ഈ കൃത്രിമം കാണിച്ച് ചെയ്തു.
ഏറ്റവും ഉദാത്തമായ നിരവധി ആശംസകൾ ഞാൻ നേരുകയാണ്.
കോടതിക്ക് സംശയം തോന്നിയതുകൊണ്ടാണ് കോടതി രണ്ടാമത് തെളിവെടുത്ത് ചെയ്തത്.
ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പ്രകാരം ധാരാളം പ്രശ്നങ്ങളുണ്ട്.
ഇത് തന്നെയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓരോന്ന് ഓരോന്നുമായി ചർച്ച ചെയ്യപ്പെടാൻ പ്രശ്നങ്ങൾ ഞാൻ വിചാരിക്കുന്നു.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ സ്വർണം കൊള്ള ചെയ്ത ആളുകൾ മുഴുവൻ സി പി എം നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണ്.
പ്രശ്നങ്ങൾ പരിഹരിക്കും, ഭൂപ്രശ്നങ്ങളുമെല്ലാം പരിഹരിക്കണം എന്നുള്ളത് മാത്രമാണ് കേരളത്തിലെ എല്ലാ ഗവൺമെന്റുകളും ചെയ്തിട്ടുള്ളത്.
അവരെ ഇപ്പോഴും സംരക്ഷിക്കുകയാണ്. ഒരു നടപടി അവർക്കെതിരെ എടുക്കൂല. അവരെ പ്രൊട്ടക്ട് ചെയ്യാണ്, അവർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ്.
അതിന് ഫെഡറേഷൻ ആവശ്യമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമ്മുടെ നാട്ടിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഭൂപ്രശ്നവുമായി ബന്ധപ്പെട്ടാണ്.
കൊള്ളക്കാർക്ക് കൊട പിടിച്ചു കൊടുക്കുന്ന സർക്കാരാണിത്. അതൊന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ് ഈ സംഭവത്തോട്.
അതിന് വലിയ രൂപമുണ്ട്, ഭാവമുണ്ട്, അതിന് വലിയ
ഈ ഇദ്ദേഹം ഇനിയും എം എൽ എ ആയിട്ടിരിക്കാൻ യോഗ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അല്ല എന്ന് തന്നെ എൻ്റെ അഭിപ്രായം.
അർത്ഥമുണ്ട്.
ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
തൊള്ളായിരത്തി അറുപതിലെ ഭൂനിയമം ഭേദഗതി നിയമം അനുസരിച്ച് അറുപത്തിനാല് രൂപീകരിക്കപ്പെട്ട കൽപ്പന മാത്രമാണ്
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് രംഗത്തെത്തിയിട്ടുണ്ട്.
അവരൊന്നും ആവശ്യപ്പെട്ടില്ല.
ഇരുപത്തിനാല് ഇരുപതോളം കൽപ്പന ലിസ്റ്റാണ് കേരളത്തിൽ
അവർ ഞങ്ങൾ അവരുമായിട്ടുള്ള ചർച്ച തുടങ്ങിയിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾ അവരുമായിട്ട് സീറ്റ്,
അല്ല, അദ്ദേഹം നേരിട്ട് മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
കൊടുത്തത്. ആ പട്ടയങ്ങളെല്ലാം കൊടുക്കുമ്പോഴും അറുപത്തിനാല് മുതലുള്ള ഈ കാലമൊക്കെയും അത് നടപ്പിലാക്കിക്കൊണ്ടിരുമ്പോഴും തടസ്സങ്ങളൊന്നും ഒരു ഗവൺമെന്റ് നിയമം
അത് എപ്പോഴും എല്ലാ പാർട്ടികൾക്കും കൂടുതൽ സീറ്റിൻ്റെ ആവശ്യമുണ്ടാവും. ഞങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്യില്ല. അതൊക്കെ ഞങ്ങൾ നിങ്ങൾ നോക്കിക്കോ, ഞങ്ങൾ ചർച്ചയൊക്കെ വളരെ തുടങ്ങാൻ പോവാണ്. ഒന്നാം തീയതി കഴിഞ്ഞാൽ തുടങ്ങും.
ഒരു ഗവൺമെന്റ് എതിര് വന്നിട്ടില്ല, ഒരു രാഷ്ട്രീയ പാർട്ടി എതിര് വന്നിട്ടില്ല.
ഞങ്ങൾ അടുത്ത ദിവസം തുടങ്ങി ചർച്ചകളൊക്കെ ഭംഗിയായിട്ട് ഞങ്ങൾ തീർക്കും. അതിപ്പോൾ കോൺഗ്രസിനും ആഗ്രഹമുണ്ട് കൂടുതൽ സീറ്റിൽ മത്സരിക്കണമെന്ന്, നൂറ് സീറ്റാക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
പക്ഷേ ചില പ്രതിസന്ധികളെല്ലാം ഗവൺമെന്റ് നിർമ്മാണ പ്രവർത്തനം ചെയ്യുന്നു. ഈ പട്ടയത്തിൽ വ്യവസ്ഥ
നടത്തും.
രാഹുൽ മാങ്കൂട്ടത്തിന് മത്സരിച്ച് സീറ്റ് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട്
ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെതിരായ ഭീഷണി ഉണ്ടാകരുതെന്നുള്ളതിൽ കോടതിയിൽ ചെന്നപ്പോൾ കോടതി നിരീക്ഷിച്ചു.
അല്ല, അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല, ഒരു സംസാരവും നടത്തിയിട്ടില്ല.
കോടതി പട്ടയത്തിൽ വ്യവസ്ഥ ചെയ്ത പ്രകാരം വീട് വെക്കാം, കൃഷി ചെയ്യാം.
നിങ്ങൾ ചോദിക്കണ ഒക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ചോദിക്കാനേ.
നിൽക്കുന്ന നിർമ്മാണ പ്രവർത്തനത്തിൽ കോടതി കണ്ടെത്തിയത് നിയമവിരുദ്ധമായിട്ടാണ്.
ഞാൻ പറഞ്ഞില്ലേ ടീം, അല്ല ഞാൻ ഇതായിട്ടാ പോസിറ്റീവായിട്ടാ പറഞ്ഞത്, കളിയാക്കി പറഞ്ഞതല്ല.
ഹൈക്കോടതിയുടെ വിധിയുണ്ടായി. അപ്പോൾ സുപ്രീം കോടതി അപ്പീൽ പോയി ഗവൺമെന്റ്.
അത് യു ഡി എഫിൽ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ആരെക്കൊണ്ടും പറ്റില്ല.
അവിടെയും ഹൈക്കോടതി എടുത്ത തീരുമാനത്തെ ശരിവെച്ചു.
അത് എൽ ഡി എഫിലാണ് ചാൻസ്.
അപ്പോൾ നിയമനിർമ്മാണം മാത്രമാണ് ഇത് മാറ്റി നിർത്താൻ കഴിയുന്നത് എന്നുള്ളതുകൊണ്ട് ഇവിടുത്തെ കർഷകരെ സംരക്ഷിക്കാനുള്ള നിയമനിർമ്മാണം നടത്തിയ ഗവൺമെന്റാണിത് എന്നുള്ളതും ആരും മറന്നിരിക്കാൻ പാടില്ല.
പണ്ട് പോലും നിങ്ങൾ ഈ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും പുറകെ നടക്കും. ഇപ്പോൾ വളരെ സാധ്യത കുറവാണ്. ടീം യു ഡി എഫ് ആണ് ഇപ്പോൾ. അപ്പുറത്ത് ശിഥിലമായ എൽ ഡി എഫ് ആണ്. ചതിയൻ ചന്തു, മറ്റേ ഇ എം ശ്രീ, ഒരുപാട് കുഴപ്പം പിടിച്ച് നിൽക്കുന്നത് എൽ ഡി എഫിലാണ്.
ആ നിയമനിർമ്മാണം നിയമസഭയിൽ നടക്കുമ്പോൾ ആ നിയമനിർമ്മാണത്തിന്റെ ഭാഗമായി തന്നെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ സംസാരിച്ചത് അതിനോട് യോജിപ്പ് പ്രകടിപ്പിച്ചു.
നിങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും ഈ ഇതുപോലത്തെ വാർത്തകൾ ഉണ്ടാക്കാൻ ഏറ്റവും സാധ്യത എൽ ഡി എഫ് നേതാക്കന്മാരോട് പോയി ചോദിക്കുന്നതാണ് കുറച്ചുകൂടി ഇനിയിപ്പോൾ.
I T അംഗീകാര ബില്ല് പാസ്സാക്കി. അങ്ങനെ കാർഷിക പ്രശ്നങ്ങളെ ഒരുമിച്ച് കണ്ടതാണ് സി എസോ മതസോ എന്നുള്ളത്
കാരണം ടീം യു ഡി എഫ് ആണെങ്കിൽ
ഈ
കേരള
ഒരു സംശയം വേണ്ട.
വെള്ളാപ്പള്ളിയുടെ വെള്ളാപ്പള്ളിയുടെ അവഹേളനം തുടരുകയാണ്.
സമൂഹത്തിൽ നിന്നുള്ള കേരള നിയമസഭയുടെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്.
ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസിനെ യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ട് അവഹേളിച്ചിട്ടുണ്ട്.
അതാണ് എന്റെ യഥാർത്ഥ പ്രശ്നം.
അപ്പോ ഇതിന് മുഖത്ത് കയറേണ്ടത് അദ്ദേഹം തന്നെയാണോ?
അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനും ചട്ടങ്ങൾ രൂപീകരിച്ചു കൊണ്ടുവന്ന് അത് ക്രമവൽക്കരിക്കാൻ, നിയമവിരുദ്ധമായി കണ്ട കാര്യങ്ങളെ ക്രമവൽക്കരിക്കേണ്ടി വരുമല്ലോ.
എൻ്റെ ആഗ്രഹം ഒരാൾ മൂക്കുകയറിടരുതെന്നാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് വരെ അദ്ദേഹം എല്ലാ ആഴ്ചയിലും പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഇതുപോലെ പത്രസമ്മേളനം നടത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം.
മരടിലെ അമ്പരചുംബിയായ ഫ്ലാറ്റ് നമ്മൾ നോക്കി നിന്നപ്പോഴാണല്ലോ തകർന്നു വീണത്.
രാഹുൽ
അത് പൊളിക്കാൻ പോകുമെന്നാരും വിചാരിച്ചില്ല.
അതിനെ ഇതുപോലെ തന്നെ പിണറായി വിജയൻ സംരക്ഷിക്കുകയാണ്.
സുപ്രീം കോടതി അത് പൊളിക്കാൻ പോകുമെന്ന് വിചാരിച്ചില്ല.
നല്ല തെരഞ്ഞെടുപ്പല്ലേ, ഒരു ദിവസം പോലും മുടങ്ങരുതെന്നാണ് എൻ്റെ ആഗ്രഹം.
അതിനെ ആവശ്യമായ നിലയിൽ അതിൻ്റെ റെഗുലറൈസ് ചെയ്യാൻ
ഒരാൾ മൂക്കുകയറിടാൻ പോലും പറയട്ടെ,
രാഹുൽ മാങ്കൂട്ടത്തിനെ മത്സരിപ്പിക്കണമെന്ന ഒരു ആവശ്യവുമായി ബി ജെ പി എത്തി.
ആവശ്യമായ കോമ്പൻസേഷൻ അടയ്ക്കാൻ തയ്യാറാണെന്ന് കോടതിയിൽ വാദിച്ചപ്പോൾ കോടതി എന്ത് പറഞ്ഞു?
എനിക്കറിയില്ല.
ഇന്ന് രാവിലെ അദ്ദേഹം ഇക്കാര്യം പറഞ്ഞാണ്.
റെഗുലറൈസ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഇല്ല എന്ന് പറഞ്ഞു.
ഒരു പതിനാറ് വയസ്സുള്ള മകൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തനത്തിനിറങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് പേപ്പർ ജോലിക്കാരായിട്ടുള്ള ഒരു അമ്മയെ
ആ പ്രൊവിഷൻ ഇപ്പം ഉണ്ടായി. ആ റെഗുലറൈസേഷനുള്ള പ്രൊവിഷനാണ് നിയമസഭ പാസാക്കിയത്.
ഒരു പാർട്ടിയുടെ മനസ്സെത്ര മാത്രം അധപ്പതിച്ചിരിക്കുന്നു.
ഇനി ഇടുക്കിയിലെ മാത്രമല്ല, കേരളത്തിലെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും പൊളിച്ചു നീക്കാൻ ഒരു കോടതിക്ക് സാധ്യമല്ലാത്ത രീതിയിൽ നിയമനിർമ്മാണം നടത്താൻ കഴിയുന്ന നിയമസഭയാണ് നമ്മുടെ നിയമസഭ എന്ന് അഭിമാനത്തോടെ പറയാനായിട്ടുള്ള കഴിയും.
ഒരു പാർട്ടി പ്രവർത്തകനായിരുന്ന ഒരാൾ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കൊരു ജോലി കൊടുത്താണ്, ചെറിയ തുക ശമ്പളം കിട്ടുന്നത്. അവരുടെ മകൻ, പതിനാറ് വയസ്സുള്ള മകൻ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിൽ ഇറങ്ങിയെന്ന് പറഞ്ഞ് അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന ഒരു പാർട്ടി എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നതെന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം.
യാതൊരു സംശയം അക്കാര്യത്തിൽ വേണ്ട. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞില്ല. ഇനി ചട്ടങ്ങൾ രൂപീകരിച്ച് ക്രമവൽക്കരിക്കുന്നതിനുള്ള നമ്മൾ സ്വീകരിച്ചു, അത് തുടങ്ങിക്കഴിഞ്ഞു. ഇനി പുതിയ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കണം.
എത്രമാത്രം ഒരു പാർട്ടിക്കാരനായിരുന്നാലും അവരുടെ ഭർത്താവ്, മരിച്ചുപോയ ഭർത്താവ് പാർട്ടിക്കാരനായിരുന്നു, അതുകൊണ്ടാണല്ലോ ജോലി കൊടുത്തത്, അവരെ രക്ഷിക്കാൻ, കുടുംബത്തെ രക്ഷിക്കാൻ.
ജാനുവരി മാസം തന്നെ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ആവശ്യമായ ചട്ടങ്ങൾ രൂപീകരിക്കും. അങ്ങനെ ഓരോ പ്രശ്നങ്ങളും പരിഹരിക്കുക നമ്മുടെ ആവശ്യം. അത് പരിഹരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
പതിനാറ് വയസ്സുള്ള മകൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ അവരെ പിരിച്ചുവിട്ട ഒരു പാർട്ടി തന്നെയാണ് അവരെ ഇപ്പോൾ ജനങ്ങൾ പുറത്താക്കിക്കൊണ്ടിരിക്കുന്നത്.
വനമേഖലയിൽ അക്കാര്യത്തിൽ ഇവിടെ മറ്റു സ്വീകരിച്ചു, പുരോഗതി സ്വീകരിച്ചു. അതിനാവശ്യമായ ഞങ്ങൾ നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട
കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് അവർക്ക് സഹായം ഉണ്ടാകും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എല്ലാ വിധത്തിലുള്ള സഹായം അവർക്കും കൊടുക്കും, തീർച്ചയായിട്ടും.
സർക്കാർ നടപടികൾ എടുത്തു. നടപ്പിലാക്കാൻ തുടങ്ങണമെന്ന് നിർദ്ദേശം കൊടുത്തു.
രാഹുൽ ഈ രാഹുൽ പിൻവലിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നുണ്ട്.
ചില പഞ്ചായത്തുകളൊക്കെ നല്ലോണം നടപ്പിലാക്കി. കാർഷിക ആവശ്യങ്ങൾ നടപ്പിലാക്കണം.
സംഘടനാപരമായ കാര്യങ്ങൾ
കാർഷിക മേഖലയ്ക്കെതിരായി വരുന്ന പ്രശ്നങ്ങളില്ല.
അതോടൊപ്പം തന്നെ ഈ അടിമാലിയിൽ കഴിഞ്ഞ ദിവസം മണ്ണിടിഞ്ഞ് വീണ് ഒരാൾ മരിക്കുകയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കാല് മുറിച്ചു മാറ്റുകയും ഒക്കെ ചെയ്തിരുന്നു.
അത്തരം നിയമസാധ്യതകളിൽ നമ്മൾ അതിൽ ഉപയോഗിക്കാവുന്ന എല്ലാ നിയമങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അതിനെ പൊരുത്താൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് മുമ്പിലുള്ളത്.
പക്ഷെ അവർക്ക് നൽകിയ വാഗ്ദാനങ്ങളൊന്നും തന്നെ ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല.
ഞാൻ ആ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു, ഗൗരവത്തോടു കൂടി അത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും.
അതോടൊപ്പം ഫെൻസിങ് പോലുള്ള രീതികളിൽ അതിനെ മറികടക്കാൻ കഴിയുന്ന ഒരു സംവിധാനം നിലനിൽക്കുന്നില്ല.
ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബത്തെ സഹായിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും.
ഞാൻ ഇന്ന് നിയമസഭാ മണ്ഡലത്തിൽ ഇടുക്കിയിൽ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി
മറ്റൊന്ന് വാടക പോലും നൽകുന്ന
തീർച്ചയായിട്ടും
എൻ്റെ മണ്ഡലത്തിൽ അമ്പത് ലക്ഷം രൂപ
സാഹചര്യമാണ്.
ഞാൻ ആ വാർത്ത ശ്രദ്ധിച്ചു.
മാറ്റി വയ്ക്കും. നമ്മൾ അതോടൊപ്പം തന്നെ അത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം.
ഉറപ്പായി ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തരമായ സഹായം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തും.
ആ നിലയിലെല്ലാം നമുക്ക് പരിരക്ഷ കൊടുക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള നിയമങ്ങൾ നടത്തുക ആവശ്യം.
ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നിരുത്തരവാദിത്തപരമായ ശ്രമമാണെങ്കിൽ ആ കുടുംബത്തെ സഹായിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തും, ഉറപ്പായും.
ചില കർശന ഏരിയയിൽ പാലിൽ വെള്ളം കാർഷിക ഉപയോഗിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഒന്ന് ശ്രദ്ധിച്ചേക്കാം.
വേറെ പ്രശ്നങ്ങളുണ്ടെന്ന്.